എന്താടാ ചൊറക്ക് ഞങ്ങളാ സെക്യൂട്ടോ. നമ്മളിന്ന് പോണ കൊല്ലം കോടുക്കാണ്. Kollam code ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. അപ്പോൾ പോകുമ്പോൾ യാത്രകളും പിന്നെ അതുപോലെയുള്ള രസകരമായ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോയുമായി വരാം. അപ്പോൾ ഞങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഫസ്റ്റ് വരുമ്പോൾ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം എടുത്ത്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവും, അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ പോവാണ്. അപ്പം ചങ്ങല അടിച്ച് കയറി വന്നപ്പോൾ ദാ ഒരു അലാക്കിൻ ലോറി ലോഡും കയറ്റി പോവാണ്, ഒരു രക്ഷയില്ല. അപ്പം അതിനൊന്ന് കയറിയിട്ട് വേണം പോവാൻ. അപ്പോൾ അതിനെ കയറി നമ്മൾ നേരെ വന്നിട്ട് നേരെ വന്ന് പമ്പിൽ വന്നപ്പോൾ സി എൻ ജി ആണ്ട് എല്ലായിടത്തും പമ്പിൽ എണ്ണ കിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ വന്ന് മണ്ണാർക്കാട് സി എൻ ജി അടിച്ചിട്ട് ഇനിയാണ് അടുത്ത യാത്ര. പിന്നെ ചങ്ങല നിങ്ങൾക്ക് അറിയാലോ, ഫുള്ള് കുണ്ടും കുയ്യും. നമ്മളെ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഫുള്ള് കുണ്ടും കുയ്യും ചാടിയിട്ട് വേണം നമ്മൾ ഹൈവേക്ക് എത്തിക്കിട്ടിയാൽ പിന്നെ റോഡ് പൊളിയാണ്. അപ്പം ഞങ്ങൾ എന്താട്ടാ ഞാൻ പറഞ്ഞ ഹൈവേ ഹൈവേ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ നോക്കല്ല, നൂറ് നൂറ്റിപ്പത്താണ് നമ്മൾ പോക്ക്, പിന്നെ ചവിട്ടി വിട്ടേട്ടാ. അപ്പം ഞങ്ങൾ ഈ പാലം നിങ്ങൾക്ക് ഏതാ, ഈ പാലാണ് നമ്മൾ ഒലവക്കോട് കഴിഞ്ഞിട്ടുള്ള പാലാട്ടോ. അത്യാവശ്യം വലിയ വീതിയും വലിപ്പമുള്ള പാലാണ്. അപ്പോൾ ഞങ്ങൾ നമ്മളിങ്ങനെ പോയി pallkkade കഴിഞ്ഞിട്ടോ, pallkkade ഹൈവേയിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഹൈവേ എന്നുള്ളൊരു സീനാണിപ്പോൾ ഇത്. എന്താ ഞങ്ങളെ റോഡില് രക്ഷയില്ല, പൊളി സ്ഥലം. മെയിൻ ഹൈവേ നമ്മൾ കട്ട് ചെയ്ത് നേരെ കൊല്ലങ്കോട് റോഡിൽ കയറിയിട്ടുണ്ട്. അവിടുത്തെ സീനാണ് ഈ കാണുന്നത്. കയറി വരുമ്പോൾ തന്നെ നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ. ഞങ്ങളെ കൊല്ലം കൊണ്ട് ലുക്ക് ഗ്ലാമർ അതിമനോഹരം അല്ലേ? ഗ്രാമങ്ങളിൽ പോയി രാപ്പാർക്കാം. വെറുതെ കേട്ടോ ആൾക്കാർ ഈ കൊല്ലംകോടേക്ക് വരാൻ താല്പര്യം കൂടുന്നൊക്കെ. എന്താ രസം ഈ സ്ഥലങ്ങൾ ആണ് അതിൻ്റെ ഒരു ഭംഗി. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കിട്ടും, എവിടെയെങ്കിലും കണ്ടാ കണ്ടു. ഇവിടെ എന്താ വെച്ചാൽ ഒരു ഫുള്ളൊരു നാടൻ പ്രദേശമാണ്. അതൊക്കെ അങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ എന്താ ഭംഗി. ഈ ഒരു ലുക്ക് നമ്മളെവിടെ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം പറയാട്ടോ. കൊല്ലംകോട് പറഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്.
ഞങ്ങളെ ഇവിടെ വന്ന പെരും മഴ ഞങ്ങൾ കണ്ടു. ഞങ്ങള് കൊല്ലം മഴ. നല്ല സ്ഥലമാട്ടോ, കാണാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ എന്താ പറയാ, ആകെ സ്വീപ്പാക്കി. പിന്നെ ഉള്ളത് ഇനി രാത്രിയാണുള്ളതും. അപ്പൊ അത് ഒരു മട്ടം കിട്ടാത്തൊരു വീഡിയോ ആയിപ്പോയി. Okay, thank you watching video, thank you.